ഹായ് ചങ്ങാതിമാരെ, നമ്മുടെ ഇന്നത്തെ യാത്ര പുല്ലേപ്പാറയിലേക്കാണ്. നമ്മൾ കഴിഞ്ഞ തവണ പല തവണയായിട്ട് പുല്ലേപ്പാറ വീഡിയോ ഇട്ടിരിക്കുന്നു. പക്ഷേ ഇന്ന് നമ്മൾ തീക്കോയ് റൂട്ടല്ല, പൂഞ്ഞാർ റൂട്ടിലാണ് നമ്മുടെ ഇന്നത്തെ പുല്ലേപ്പാറയിലേക്ക് യാത്ര. ആദ്യം തന്നെ നമ്മൾ രാവിലെ ഉണർന്നപ്പോൾ തന്നെ സൈക്കിൾ റൈഡിന് വരെ നോക്കിയപ്പോൾ ഇല്ലിക്കല്ല്, അയ്യമ്പാറ എല്ലാം മഞ്ഞിൽ, കോടമഞ്ഞിൽ മൂടിക്കിടക്കുകയാണ്. അത് കാരണം നമുക്കിന്ന് പുല്ലേപ്പാറയിലേക്ക് ബൈക്കിൽ നമ്മുടെ സുഹൃത്ത് നാസിന്റെ കൂടെ ആ ബൈക്കിലേക്ക് നമ്മൾ പോവുകയാണ്. പോകുന്ന റൂട്ട് ഏകദേശം ഈരാറ്റുപേട്ടയിൽ നിന്ന് 7 കിലോമീറ്റർ മാറിയുള്ളതാണ് ഈ പുല്ലേപ്പാറ. കാരണം നല്ല മനോഹരമായ കോടമഞ്ഞ് കണ്ടപ്പോൾ പോകാൻ ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ ആ ബൈക്കും എടുത്ത് നാസിമുമായിട്ട് ഞങ്ങൾ നേരെ പൂഞ്ഞാർ റൂട്ട് നേരെ പുല്ലേപ്പാറ ലക്ഷ്യം എത്തുകയാണ്. കാരണം ഇപ്പം പൂഞ്ഞാറ് പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ നമ്മളിങ്ങനെ പെട്രോൾ പമ്പും ലക്ഷ്യമാക്കി നേരെ പോവുകയാണ്. ആ പോയ ഒരു ചെറിയൊരു ഇടുക്കുള്ള വഴിയുണ്ട്. ആ വഴിയെല്ലാം ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ എന്റെ കൂടെ വരിക. എങ്ങനെയുണ്ട് പുല്ലേപ്പാറയുടെ ആ ഭംഗിയും ആ പ്രകൃതിരമണീയമായ ആ പച്ചപ്പും എല്ലാം നമുക്ക് കണ്ട് ഇന്നത്തെ വീഡിയോയുടെ ഒപ്പം നിങ്ങളും വരൂ. ദേ ഞങ്ങളങ്ങനെ വിട്ടു. അങ്ങനെ പൂഞ്ഞാർ ടൗണെല്ലാം കഴിഞ്ഞ് റോഡൊക്കെ ഇടയ്ക്കൊക്കെ മോശമുണ്ട്, എങ്കിലും ആ റോഡ് മോശം വരുന്നു ശ്രദ്ധിക്കാതെ ഞങ്ങൾ നേരെ ഒരു പൂഞ്ഞാർ ടൗണിൽ നിന്ന് ഇടത്തോട്ടൊരു ചെറിയൊരു പോക്കറ്റുണ്ട്. ആ റോഡ് വഴി നേരെ പുല്ലേപ്പാറ ലക്ഷ്യമാക്കി പോവുകയാണ്. ഈ റോഡിന് നേരെ ഓപ്പോസിറ്റ് റോഡാണ് തീക്കോയിൽ നിന്ന് വരുന്നവർക്ക് കയറാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ ഈ പിടിച്ചിരിക്കുന്നത് പൂഞ്ഞാറ്റിൽ നിന്നുള്ള പുല്ലേപ്പാറിലേക്ക് പോകുന്ന വഴിയാണ്. പുല്ലേപ്പാറയിൽ എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ചെങ്കുത്തായ കയറ്റം നമ്മളങ്ങനെ കയറുകയാണ്. വലത്തുവശത്താണ് ആ കോടമഞ്ഞ് തിങ്ങി നിൽക്കുന്ന ആ പ്രകൃതി രമണീയമായ കാഴ്ച കണ്ടില്ലേ? നമ്മളിപ്പോൾ തന്നെ മനസ്സിലാക്കും ആ ഒരു പ്രകൃതിയുടെ ഭംഗി. കാരണം അങ്ങേയറ്റത്താണ് തീക്കോയി, പൂഞ്ഞാറ്, ഈരാറ്റുപേട്ട, അങ്ങ് ചുറ്റുമുള്ള എല്ലാ സ്ഥലവും, പാല. കാരണം നമ്മുടെ കണ്ണിനെത്താവുന്ന അത്രയും രീതിയിലാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഞങ്ങളങ്ങനെ ആ ഒരു വയറയ്ക്കകത്ത് ഞങ്ങളുടെ ബൈക്ക് നിർത്തി, ബുള്ളറ്റ് നിർത്തിയിട്ട് ആ പ്രകൃതി ആ ഒന്ന് ആസ്വദിക്കുകയാണ്. കാരണം ഇതുപോലെ നമ്മൾ നേരിട്ട് കാണുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ഒരു വൈബാണ്. ഇതാണ് മക്കളെ പൂഞ്ഞാറിലെ പുല്ലുപാറ, കുരിശുമല, അതിന്റെ ഒരു ഡെസ്റ്റിനേഷനാണ്. നല്ല രസമാണ്. നമ്മുടെ തൊട്ട് വലതുവശത്ത് നോക്കുന്ന നല്ല കോടമഞ്ഞല്ലേ, രാവിലെ ആയതുകൊണ്ട് ഇത്ര നല്ല കോടമഞ്ഞ്. കാരണം അവിടെ അങ്ങനെ നിൽക്കാൻ നല്ല രസമാണ്. അതുപോലെ നമ്മൾ വന്നിറങ്ങിയ വഴിയാണ്, നല്ല രീതിയിൽ കോൺക്രീറ്റും എല്ലാം പാകിയിരിക്കുകയാണ്. നല്ല രസമാണ്. കാരണം വന്നാൽ നല്ല പ്രകൃതി ആസ്വദിക്കാൻ പറ്റിയ ഒരിടം കൂടിയാണ്. കണ്ടില്ലേ? നമുക്കൊന്ന് അകത്തോട്ടൊന്ന് കയറി നോക്കിയാലോ?
അകത്ത് കയറി ചെന്നാൽ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകൾ കൊണ്ട് ചുറ്റട്ടത്തുള്ള ആ പർവ്വനിരയും ആ മരവും ആ കൈവരിയും എല്ലാം നല്ല രസമാണ്.
അല്ല, ബാക്കി രണ്ട്
കാരണം നല്ല അതുപോലെ നല്ല കാറ്റും ആ മരത്തിനടിയിൽ നിൽക്കാൻ നല്ല തണലും എല്ലാം രസമാണ്.
യാസിനെ കാക്കനാടെന്ന് വിളിച്ചല്ലേ?
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നപ്പോൾ നല്ല ഒരു മനോഹരമായ ഒരു വെള്ളക്കെട്ട് കണ്ട്. ആദ്യമൊക്കെ ചെറുതായിട്ട് വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. അതിനുശേഷം നല്ല ചുറ്റുമെല്ലാം കെട്ടി നല്ല രസത്തിലുള്ള ഒരു വെള്ളക്കെട്ട് കണ്ട്. അപ്പൊ അങ്ങനെ നിന്നപ്പോൾ ഒരു കമ്പ് കെട്ടി ആ വെള്ളക്കെട്ടിൽ എത്ര ആഴമുണ്ടെന്നറിയാൻ വേണ്ടി പണ്ടുപോലെ ചെയ്യുന്ന പരിപാടിയാണ് ഒരു കമ്പ് താത്തി നോക്കുക, എത്ര ആഴമുണ്ടെന്നറിയാം. നല്ല രസമായിരുന്നു. അവിടെ ആ ഒരുപാട് സമയം ഞങ്ങൾ ചെലവഴിച്ച ശേഷം ആ ഭംഗിയും എല്ലാം ഒപ്പിയെടുത്ത ശേഷം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ പുല്ലപ്പാറ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീക്കോയി റൂട്ടിൽ വരാം, പൂഞ്ഞാർ റൂട്ടിൽ വരാം. എങ്ങനെ വന്നാൽ തീക്കോയി റൂട്ട് വരാൻ റൈറ്റ് തിരികെ കയറുക, പൂഞ്ഞാർ റൂട്ട് വന്നാൽ ലെഫ്റ്റ് തിരിഞ്ഞു പോവുക. ഏകദേശം ഈരാറ്റുപേട്ടയിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ മാറിയാണ് ഈ പുല്ലേപ്പാറ. ധാരാളം പേര് വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം കൂടിയാണ്. നല്ല രസമാണ് രാവിലെ വരികയാണെങ്കിൽ. അപ്പോൾ അതിൽ നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. കണ്ടില്ല, ഇരുവശത്തും നല്ല പച്ച പൊതിച്ച പർവ്വത നിരയും അതുപോലെ പച്ച പൊതിച്ച ആ ഒരു വയറുകളും എല്ലാം നല്ല രസമാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക് ഇടുക, ഇഷ്ടപ്പെടുന്ന ഡിസ്ലൈക്ക് ഇടുക. ഈ വീഡിയോ പറ്റിയുള്ള കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോയുടെ തൊട്ട് നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നത്, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, thank you. പിന്നെ അടുത്ത വീഡിയോ വരുന്നവരെ ചെറിയ ബ്രേക്ക്. Okay, thank you.